നമസ്കാരം. ഇലക്ഷന്റെ വിവിധ ഓഫീസർമാരുടെ ചുമതലകളെ പറ്റിയാണ് ഈ വീഡിയോ. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും ധാരണയുള്ളതാണ്. എങ്കിൽ പോലും ഒരു ഇലക്ഷന്റെ വീഡിയോ ഇടുമ്പോൾ ഇതും കൂടി ഉൾപ്പെടുത്തിയതാണ്. നമുക്കറിയാം, ഡ്യൂട്ടിക്ക് 4 പേരാണ്, ഒരു പോലീസ് ഓഫീസറുമാണ് ഒരു ബൂത്തിലേക്കുള്ളത്, 3 പോളിംഗ് ഓഫീസർമാരും ഒരു പ്രിസൈഡിംഗ് ഓഫീസറുമാണ്. അപ്പോൾ അതിൽ ആദ്യം പ്രിസൈഡിംഗ് ഓഫീസറെ പറ്റി പറഞ്ഞാൽ, പ്രിസൈഡിംഗ് ഓഫീസർ ആ ബൂത്തിന്റെ തലവനാണ്. 200 മീറ്റർ ചുറ്റളവിൽ ഒരു അധികാരം ഉള്ള ഒരു ഓഫീസറാണ്. ഇലക്ഷൻ സുഗമമായി നടത്താൻ ചുമതലപ്പെട്ട ഓഫീസറാണ്. പോളിംഗ് മെറ്റീരിയൽ സ്വീകരിക്കാനും കൺട്രോൾ യൂണിറ്റ്, ബാലറ്റിംഗ് യൂണിറ്റ് എന്നിവയുടെ പൂർണ്ണ ഉത്തരവാദിത്തം, അവ തിരിച്ചേൽപ്പിക്കാനുള്ള ഉത്തരവാദിത്തം, ഡയറി അക്കൗണ്ട് തയ്യാറാക്കൽ പോലുള്ള ഉത്തരവാദിത്തങ്ങൾ, ഫോംസ് എല്ലാം കൃത്യമായി രേഖപ്പെടുത്തി അക്കൗണ്ടിംഗ് ഒക്കെ കൃത്യമായി നടത്തി എല്ലാം തിരികെ ഏൽപ്പിക്കാനുള്ള ഉത്തരവാദിത്തം, ബൂത്ത് സജ്ജീകരിക്കാനുള്ള ഉത്തരവാദിത്തം, പാസ്, പോളിംഗ് ഏജൻസിന് പാസ് നൽകാനുള്ള ഉത്തരവാദിത്തം, മോക്ക് പോൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം, അങ്ങനെ എല്ലാം ഒരു ഓവറോൾ സൂപ്പർവൈസർ, ഓവറോൾ ബൂത്തിന്റെ തലവനായിട്ട് എല്ലാം ഈ പോളിംഗ് ഓഫീസർമാര് ഈ പ്രിസൈഡിംഗ് ഓഫീസറെ സഹായിക്കാൻ വേണ്ടിയാണ് പോളിംഗ് ഓഫീസർമാര് അവരുടെ സഹായം പൂർണ്ണമായി സ്വീകരിക്കുകയും ആ അർത്ഥത്തിൽ പിന്നെ ഏറ്റവും നന്നായി ഈ എലക്ഷൻ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാ വോട്ടർമാർക്കും വോട്ട് ചെയ്യാൻ അവസരം നൽകി പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ എലക്ഷൻ നടത്തുക എന്നാണ് ഈ പ്രിസൈഡിംഗ് ഓഫീസറുടെ പരമമായ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പ്രിസൈഡിംഗ് ഓഫീസർമാരെ പറ്റി പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഈ ബൂത്തിലൊക്കെ ചെന്നാൽ ഇപ്പോൾ പഞ്ചായത്ത് തല ഇലക്ഷൻ ആവുമ്പോൾ ഒരുപാട് ഏജൻസ് വരും. അപ്പോൾ ഒരുപാട് ഏജൻസ് വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പ്രത്യേകമായിട്ടുള്ള ഏജന്റുമാരെ നമ്മൾ കൂടുതലായിട്ട് ആശ്രയിക്കാതിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരോടും ഒരു തുല്യ നിലയിലുള്ള പെരുമാറ്റമാണ് എപ്പോഴും നല്ലത്.
കൂടുതലായിട്ട് ആശ്രയിക്കുമ്പോൾ അത് വീണ്ടും അവരുടെ ആൾക്കാരാണ്, അങ്ങനെയുള്ള തർക്കങ്ങളിലേക്കൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിൽ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ മത്സരം നടക്കുന്നത്. ആ ഗ്രാമപഞ്ചായത്തിലെ മത്സരം നടക്കുമ്പോൾ തർക്കങ്ങളും കൂടുതലായിട്ടുണ്ടാവും. ഭയങ്കരമായ വാശിയുള്ള ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന മത്സരം നടക്കുന്ന വാർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതലും തർക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചില പിന്നെ പോളിംഗ് ഏജൻസിൽ നിന്ന് എടുത്തുനിന്ന് വലിയ വാദങ്ങൾ, വലിയ വാദപ്രതിവാദങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ ഈ പറയുന്നത് എന്റെതായ അഭിപ്രായങ്ങൾ മാത്രമാണ്. ചിലപ്പോൾ ആദ്യമായിട്ട് പ്രിസൈഡിങ് ഓഫീസർമാരാകുന്നവർക്ക് ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് സഹായകരമായേക്കാം. അപ്പോൾ കഴിവതും നമ്മൾ ഈ ഏജൻസുമാരുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടരുത്. അങ്ങനെ പല ഇതുണ്ടല്ലോ, നമ്മൾ ഏജന്റുമാർ പറയുമ്പം തന്നെ നമ്മൾ അതിന്റെ മറുപടി പറയുക, അത് വേണ്ട. നമ്മൾ ഏജന്റ് ഒരു കാര്യം പറയുമ്പം തന്നെ അതിന്റെ മറുപടി പറഞ്ഞാൽ അടുത്ത ഏജന്റ് വേറൊന്ന് പറയും, അപ്പം നമ്മൾ രണ്ടെണ്ണം പറയും, പിന്നെ ഈ ബൂത്തിൽ ആകെ ബഹളമായിരിക്കും. അപ്പം അത് വേണ്ട, മറിച്ച് അവർ പറയാനുള്ളത് പറഞ്ഞോട്ടെ, അപ്പം വേറെ ആരെങ്കിലും അതിനകത്ത് പറയാനുണ്ടെങ്കിൽ അതും പറയട്ടെ. ഈ പറയുന്ന സമയം അത്രയും ഏറ്റവും അഭികാമ്യം ഒരു പ്രിസൈഡിംഗ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്, അവർക്ക് പറയാനുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. അവർ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്ക് തന്നെ കാര്യങ്ങളൊക്കെ അറിയാലോ എന്നെങ്കിലും എന്നൊക്കെ വേണമെങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസർ പറഞ്ഞാൽ മതി. ഈ നാട്ടിലുള്ള ആൾക്കാരാണല്ലോ നിങ്ങൾ, അക്ഷരത്തെറ്റിൻ്റെയോ മറ്റോ പേരിൽ ഒരു വോട്ടറുടെ അവകാശം നിഷേധിക്കുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരാം. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ വളരെ തന്മയത്വത്തോടു കൂടി അമിത സംസാരമില്ലാതെ തർക്കമില്ലാതെ നമുക്ക് പിന്നെ ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞ് അത് അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അവർക്ക് പറയുക കൊണ്ട് ഒരു രാഷ്ട്രീയമാകുമ്പോൾ വാശിയൊക്കെ വരുമ്പോൾ ചില ആൾക്കാർ ഈ പിന്നെ എഴുന്നേറ്റ് ഒന്നങ്ങ് തുടങ്ങും, പ്രസംഗിച്ച് അവർ നിർത്തും. അപ്പോൾ അവർക്ക് പറയാനുള്ള അവസരം കിട്ടിക്കഴിയുമ്പം തന്നെ അവർ പകുതി സമാധാനമാകും. അപ്പോൾ താനെ ഇവരെല്ലാം കൂടി ആ പ്രശ്നം സോൾവ് ചെയ്ത് മുമ്പോട്ട് പോകാനാണ് സാധ്യത. അപ്പോൾ അത് പ്രത്യേകമായിട്ട് നമ്മൾ അതിനകത്ത് ഇടപെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഫസ്റ്റ് പോളിംഗ് ഓഫീസറെ കുറിച്ചാണ്. ഫസ്റ്റ് പോളിംഗ് ഓഫീസർ എന്ന് പറയുന്നത് മാർക്ക്ഡ് കോപ്പിയുടെ ഇലക്ട്രോളിന്റെ ചുമതലക്കാരെയാണ്. മാർക്ക്ഡ് കോപ്പി എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഈ പോസ്റ്റൽ ബാലറ്റ് മാർക്ക് ചെയ്തിട്ടുള്ള ബാലറ്റ് പിന്നെ കോപ്പിയിലാണ് നമ്മൾ ഈ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ വർക്ക് ചെയ്യുക. അപ്പൊ മാർക്ക്ഡ് കോപ്പി എന്ന് പറയുന്നത് നമുക്ക് രണ്ടോ മൂന്നോ പിന്നെ ഇലക്ട്രൽ റോൾ തന്നിട്ടുണ്ടാവും. ആ ഇലക്ട്രൽ റോളിൽ ഒരു റോളിൽ പോസ്റ്റൽ ബാലറ്റ് കൊടുത്ത വോട്ടറാണെങ്കിൽ അതിന്റെ മേലെ ക്രോസ് ചെയ്ത് വരച്ചിട്ടുണ്ടാവും. അത് സ്ത്രീയാണെങ്കിൽ ഇടതുവശത്ത് റൗണ്ട് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ഇടത് ഭാഗത്ത് ചുവന്ന മഷിയിൽ PB എന്ന് എഴുതിയിട്ടുണ്ടാവും.
അപ്പൊ PB എന്ന് എഴുതി കഴിഞ്ഞാൽ ആ വോട്ടിൽ പോസ്റ്റൽ വോട്ട് കൊടുത്തതാണ്. ആ കോപ്പി, ആ ഇലക്ടറൽ റോളിന്റെ കോപ്പിയാണ് മാർക്ക്ഡ് കോപ്പി എന്ന് പറയുന്നത്. അതിലാണ് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ വരയ്ക്കേണ്ടത്. ഇനി ആദ്യമായിട്ട് വോട്ടർ ഒരു കടന്നു വരുമ്പോൾ ഏറ്റവും ആദ്യം സമീപിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ഫസ്റ്റ് പോളിംഗ് ഓഫീസറെയാണ് ഒരു വോട്ടർ ആദ്യമായിട്ട് സമീപിക്കുന്നത്. അദ്ദേഹം തിരിച്ചറിയൽ രേഖ ഹാജരാക്കുന്നതും ഫസ്റ്റ് പോളിംഗ് ഓഫീസർക്കാണ്. അപ്പൊ വോട്ടറെ തിരിച്ചറിയുന്ന ഓഫീസറാണ് ശരിക്കും പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ അവരുടെ കയ്യിൽ സ്ലിപ്പ് ഉണ്ടാവാം, രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കുന്ന സ്ലിപ്പുകൾ ഉണ്ടാവാം, അതുമായിട്ടായിരിക്കും വരുന്നത്. അതുമായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ക്രമ നമ്പർ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. എന്നാൽ ഒരു സ്ലിപ്പും ഇല്ലാതെ വന്നാൽ പോലും നമ്മൾ ഈ വോട്ടറുടെ ക്രമ നമ്പർ നമ്മൾ കണ്ടുപിടിച്ച് അവരുടെ പേര് ഉച്ചത്തിൽ വിളിക്കണം. ക്രമ നമ്പറും പേരുമാണ് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത്. ആ സമയത്ത് രണ്ടാമത്തെ ഓഫീസർ ആ ക്രമ നമ്പർ അവിടെ അദ്ദേഹത്തിന്റെ വോട്ടർ സ്ലിപ്പിൽ എഴുതി വെക്കും. അങ്ങനെ തിരിച്ചറിഞ്ഞ് അയാൾ ഓക്കെ ആണെങ്കിൽ, അയാളുടെ പിന്നെ ഐഡന്റിറ്റി ക്ലിയർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ അയാളുടെ പേരിന് നേരെ ക്രോസ് ആയിട്ട് ഡയഗണലായിട്ട് കോണോട് കോണ് വരയ്ക്കുക. അയാൾ സ്ത്രീ ആണെങ്കിൽ അതിന്റെ ഇടത് ഭാഗത്ത് ഒരു റൗണ്ട് കൂടി ഇടുക. മാത്രമല്ല, ഇനി സ്ത്രീ ആണെങ്കിൽ ഇനി വൈറ്റ് പേപ്പറിൽ നമ്മൾ സാധാരണഗതിയിൽ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ഒരു വെള്ള പേപ്പറിൽ 1 മുതൽ ക്രമമായിട്ട് 100 വരെ ഒക്കെ നമ്പർ ഇട്ട് വെക്കും. എന്നിട്ട് അത് ക്യാൻസൽ ചെയ്യും. ആദ്യത്തെ ഒരു പുരുഷൻ വന്നു, പുരുഷന്റെ താഴെയുള്ള 1 മുതൽ 100 വരെ നമ്പർ ഇട്ടിട്ടുണ്ട്, 1 ക്യാൻസൽ ചെയ്യുന്നു. അടുത്തത് ഒരു സ്ത്രീ വന്നു, സ്ത്രീകൾ 1 മുതൽ 4 പിന്നെ 100 വരെ വെള്ള പേപ്പറിൽ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ 1 ക്യാൻസൽ ചെയ്യും. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ 10 പുരുഷന്മാരും 15 സ്ത്രീകളും വോട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ സമയത്തിലെയും അപ്ഡേറ്റഡ് കണക്കുകൾ സ്ത്രീയും പുരുഷനും എത്ര വീതം ചെയ്തു എന്നറിയേണ്ടതായിട്ട് വരാറുണ്ട്. ആ സമയത്ത് ചോദിക്കുമ്പോൾ ഇതിന്റെ സഹായത്തോടെ നമുക്ക് ആ ആൺ പെൺ തിരിച്ച് കണക്ക് കൊടുക്കാവുന്നതാണ്. ഈ ആൺ പെൺ തിരിച്ച് കണക്ക് കൊടുക്കുമ്പോൾ ഒന്നൊക്കെ വ്യത്യാസം, ഓരോ മണിക്കൂർ കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ വ്യത്യാസം വരുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി ഈ പോളിംഗ് ബൂത്തിലെ രണ്ടാമനാണ് ശരിക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർ എന്ന് പറയുന്നത്, രണ്ടാമത്തെ ആളാണ്. പ്രിസൈഡിംഗ് ഓഫീസർക്ക് എന്തെങ്കിലും ഒരു അസൗകര്യം, അത് അസുഖമോ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നത് മാത്രമാണ് വന്നാൽ അതേ സമയത്ത് ആ സമയത്ത് ഒരു പകരക്കാരനായിട്ട് ആക്ട് ചെയ്യേണ്ടത്, പ്രവർത്തിക്കേണ്ടത് ഫസ്റ്റ് പോളിംഗ് ഓഫീസറാണ്. അതുകൊണ്ട് പ്രിസൈഡിംഗ് ഓഫീസറെ പോലെ തന്നെ എല്ലാ ഉത്തരവാദിത്തങ്ങളുമുള്ള ഒരു ഓഫീസറാണ് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. എല്ലാ വർക്കുകളും ഈ പ്രിസൈഡിംഗ് ഓഫീസർ പഠിച്ചു വെച്ചിട്ടുള്ള എല്ലാ വർക്കുകളും ഫസ്റ്റ് പോളിംഗ് ഓഫീസറും പഠിച്ചു വെക്കണം എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. അടുത്ത സെക്കൻഡ് പോളിംഗ് ഓഫീസറിലേക്ക് നമുക്ക് പോകാം. സെക്കൻഡ് പോളിംഗ് ഓഫീസറിന്റെ പ്രധാനപ്പെട്ട ചോദ്യം മായ്ക്കാൻ കഴിയാത്ത മഷിയുടെ ചുമതലയാണ് ഒന്ന്. ആ മഷിയുടെ ചുമതല എന്ന് പറയുമ്പോൾ ആ മഷി ക്ലിയർ ആയിട്ട് മറിയാതെ സൂക്ഷിക്കേണ്ടത് പൂഴിയിൽ നമ്മളൊരു വലിയ മഷി വെക്കാനുള്ള പാത്രം എടുക്കുക, ആ പാത്രത്തിൽ പൂഴി എടുക്കുക, ആ പൂഴിയിൽ മഷി ഇറക്കി വെച്ചിട്ടൊക്കെയാണ് മറിയാതെയൊക്കെ ഇത് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നത്. നമുക്ക് ഇൻഡെലിബിൾ ഇങ്ക് സാധാരണഗതിയിൽ സ്പെയർ കുപ്പി തരാറില്ല, ഒരു കുപ്പി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇത് മറിയാതെ വളരെ വീതിയുള്ള മേശയിൽ നല്ല സേഫായിട്ട് വെച്ചിട്ട് വേണം സെക്കൻഡ് പോളിംഗ് ഓഫീസർ ഈ ഇടത് കൈവിരലിന്റെ ചൂണ്ടുവിരലിന്റെ മടക്ക് വരെ, ആദ്യത്തെ മടക്ക് വരെ മുകളിൽ നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് വരയ്ക്കാൻ. അതാണ് ഒരു ജോലി. രണ്ടാമത്തെ ജോലി എന്ന് പറയുന്നത് വോട്ട് രജിസ്റ്ററിന്റെ കസ്റ്റോഡിയനാണ്. അതായത് അതിന്റെ ഫോം നമ്പർ 21A പ്രകാരമുള്ള വോട്ട് രജിസ്റ്ററിന്റെ കസ്റ്റോഡിയനാണ് സെക്കൻഡ് പോളിംഗ് ഓഫീസർ. അയാള് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ക്രമ നമ്പറും പേരും വിളിക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ഈ വോട്ട് രജിസ്റ്ററിൽ ആ വിളിച്ചു പറയുന്ന ക്രമ നമ്പർ, അയാളുടെ ക്രമ നമ്പർ എത്രയാണോ അത് ഇവിടെ എഴുതേണ്ടതായിട്ട് ഉണ്ട്. അതിനുശേഷം ഈ വോട്ടറെ കൊണ്ട് ആ ക്രമ നമ്പറിന് നേരെ അയാളുടെ സൈന്, ഒപ്പ് അല്ലെങ്കിൽ തമ്പ് ഇംപ്രഷൻ വെപ്പിക്കണം. ഏതായാലും അവരൊപ്പിടാൻ തയ്യാറാണെങ്കിൽ ഒപ്പിടുക, അല്ലെ തമ്പ് വെക്കാനാണ് എങ്കിൽ തമ്പ് വെക്കുക. ഇനി മൂന്നാമത്തത് ഇപ്പൊ ഞാൻ പറഞ്ഞതാണ് മഷി. ഈ കുപ്പിയിലുള്ള മഷി വോട്ടറുടെ പിന്നെ ഇടത് കൈ ഇടത് ചൂണ്ടുവിരലിന്റെ താഴെ മുതൽ മടക്ക് വരെ നമ്മൾ അടയാളമായിട്ട് മായാത്ത രീതിയിൽ വെക്കേണ്ടതാണ്. മഷി പുരട്ടുമ്പോൾ പിന്നെ വോട്ടറിന് അതാ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ചെറിയ അനാവശ്യമായിട്ടുള്ള പരാതികളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മഷി പുരട്ടേണ്ട സമയം വരുമ്പോൾ വോട്ടറെ നമ്മൾ തൊടേണ്ടതില്ല എന്നാണ്. ഇപ്പൊ കാലം അങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ട് അക്കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവും. മഷി പുരട്ടേണ്ട സമയത്തിൽ ഒരാളുടെ കൈ പിടിച്ച് അവിടെ വെച്ചു, എന്നിട്ട് മഷി പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഡെസ്കിൽ വെക്കാൻ പറയുക. പിന്നെ മഷി നമ്മൾ അയാളുടെ കയ്യിൽ എവിടെയും തൊടേണ്ടതല്ല, തൊടാതെ പുരട്ടാൻ വേണ്ടി. അത് ആൺ പെൺ വ്യത്യാസമില്ല, ഒരു വിധത്തിലും അത് വേണ്ട എന്നാണ് നിർദ്ദേശമുള്ളത്. അപ്പോൾ ആ രീതിയിൽ മഷി പുരട്ടുക. ഇനിയിപ്പോൾ ഒരാൾക്ക് ചൂണ്ടുവിരൽ, ഇടത് കൈയുടെ ചൂണ്ടുവിരൽ ഇല്ലെങ്കിൽ അതിന്റെ മിഡിൽ ഫിംഗർ ആകാം, അല്ലെങ്കിൽ റിംഗ് ഫിംഗർ ആകാം, അല്ലെങ്കിൽ സ്മോൾ ഫിംഗർ ആകാം. ഏത് ഫിംഗറാണ് അടുത്ത ക്രമത്തിൽ വരുന്നത് അതിലാണ് നമ്മൾ ഈ മഷി പുരട്ടേണ്ടത്.
അടുത്തത് നമ്മൾ ഈ വോട്ടർ ഒപ്പിട്ടു, വോട്ടർക്ക് പിന്നെ എന്ത് പിന്നെ മഷി പുരട്ടി. അതിനുശേഷം നമ്മൾ വോട്ടർക്ക് വോട്ടർ സ്ലിപ്പ് നൽകേണ്ട ഉത്തരവാദിത്വവും സെക്കൻഡ് പോളിംഗ് ഓഫീസർക്കാണ്. വോട്ടർ സ്ലിപ്പ് മൂന്നാമത്തെ ഓഫീസർ അടുത്ത് കൊണ്ട കൊടുത്താലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വോട്ടർ സ്ലിപ്പ് നൽകേണ്ട ഉത്തരവാദിത്വം കൂടി സെക്കൻഡ് പോളിംഗ് ഓഫീസർക്ക് ഉണ്ട് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. തേർഡ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടിയിലേക്കാണ് പോകുന്നത്. വോട്ടിംഗ് മെഷീന്റെ ശരിയായ ചുമതല എന്ന് പറയുന്നത് തേർഡ് പോളിംഗ് ഓഫീസറാണ്. അപ്പോൾ സെക്കൻഡ് പോളിംഗ് ഓഫീസർ കൊടുത്ത വോട്ടർ സ്ലിപ്പ് വാങ്ങി വോട്ട് ചെയ്യാൻ അയക്കേണ്ടത് ഈ ബാലറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ അമർത്തിയാലേ അവിടെ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ ബാലറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ അമർത്തേണ്ടത് തേർഡ് പോളിംഗ് ഓഫീസറാണ്. അപ്പോൾ അദ്ദേഹം ഓക്കെ പറഞ്ഞാൽ മാത്രമേ ആ കമ്പാർട്ട്മെന്റിൽ പോകുന്ന, വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ പോകുന്ന വോട്ടർക്ക് വോട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ ഏറ്റവും വിജിലന്റ് ആയിരിക്കേണ്ട ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്റെ ഒരു അഭിപ്രായത്തിൽ തേർഡ് പോളിംഗ് ഓഫീസറുടേതാണ്. എല്ലാവരും വിജിലന്റ് ആയിരിക്കണം, അത് 100% ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു കുറച്ചുകൂടി കൂടുതൽ വിജിലന്റ് ആയേണ്ടത് ഈ തേർഡ് പോളിംഗ് ഓഫീസറാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഓരോ സ്ലിപ്പ് കൊടുത്തിട്ട് സ്ലിപ്പ് കൊണ്ട് തന്ന് നിങ്ങൾ പോയി ചെയ്തോളാൻ പറയുന്ന ഓരോരുത്തരും വോട്ട് മൂന്നും ചെയ്തു എന്ന് ഉറപ്പുണ്ടായിരിക്കണം. അത് ശ്രദ്ധിക്കേണ്ടത് ബീപ് സൗണ്ട് ശ്രദ്ധിച്ചിരിക്കണം, അവർ മൂന്നെണ്ണം ചെയ്തോ എന്ന് ശ്രദ്ധിക്കണം. ഇനി ചെയ്യാതെ എങ്ങാനും അവർ പോയിട്ടുണ്ടെങ്കിൽ അതും പണിയാണ്. ഇതെല്ലാം വളരെ എവിടെങ്കിലും ഒരു ശ്രദ്ധ തെറ്റിയാൽ, നമുക്കറിയാം പ്രായമായ പലരും വരും. ഈ പ്രായമായ വളരെ പ്രായം ചെന്ന ആൾക്കാരെ സംബന്ധിച്ച് പിന്നെ നമ്മൾ ഇവിടുന്ന് സ്ലിപ്പ് കൊണ്ടുപോയി അപ്പുറം കൊടുത്തു, അപ്പുറം കൊടുത്തു, നിങ്ങൾ അവിടെ പോയി ചെയ്തോളാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഒരു ആബ്സെന്റ് മൈൻഡിൽ അവരെന്ത് പറയും, ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ ധരിച്ചു പോലും അവരങ്ങ് പോവും. വാതിൽ കടന്ന് അവർ പോവും. അവർ പോയിട്ട് തിരിച്ചുകൊണ്ട് വന്നിട്ട് പിടിച്ച് തിരിച്ചുകൊണ്ട് വന്ന് അവരെ വോട്ട് ചെയ്യിക്കാൻ നിന്നാൽ ഇവിടെ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ വളരെ ഒരു ശരിക്കും എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ശ്രദ്ധ ആവശ്യമുള്ള ഒരു ഓഫീസറാണ്, ആ ഉത്തരവാദിത്തമാണ് തേർഡ് പോളിംഗ് ഓഫീസർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പം ചെയ്യാതെ പോകാം, ചിലപ്പോൾ ഒരെണ്ണം ചെയ്തിട്ട് ബാക്കി രണ്ടെണ്ണം ചെയ്യാതിരിക്കാം. അങ്ങനെ ചെയ്യാതിരുന്നാലും നമുക്ക് ആകെ പ്രശ്നമാണ്. പിന്നെ അമർത്തുമ്പോൾ ഇതാവൂല, അപ്പോഴേക്ക് ചിലപ്പോൾ അയാൾ പോയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള അപ്പൊ നമ്മൾക്ക് ഈ വാതിലിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയിട്ട് ഈ പിന്നെ കമ്പാർട്ട്മെന്റ് വെച്ചാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. കമ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങി ഇച്ചിരി ദൂരം അങ്ങോട്ട് നടന്നിട്ട് വാതിൽ കടന്നു പോകുന്ന രീതിയിലായിരിക്കണം വോട്ടിംഗ് കമ്പാർട്ട്മെന്റും. അതൊക്കെ നമ്മൾ ബൂത്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
മറ്റൊന്ന്, പിന്നെ വോട്ടിങ് സ്പീഡ് കൂടാ. ഭയങ്കര ക്യൂ പുറത്ത്. നമ്മൾ പുറത്ത് പറയാറുണ്ട് പലപ്പോഴും, സ്പീഡ് തീരെ ഇല്ല. ആ ബൂത്തിൽ സ്പീഡ് നല്ല സ്പീഡാ, അവിടെ വോട്ട് 40% കടന്നു, ഇവിടെ 20 കടന്നിട്ടേ ഉള്ളൂ, ഇവിടെ തീരെ സ്പീഡില്ല എന്നാണ്. ഈ സ്പീഡ് കൂട്ടാനും തേർഡ് പോളിംഗ് ഓഫീസർ വിചാരിച്ചാലേ നടക്കുള്ളൂ. അവിടുന്ന് പെട്ടെന്ന് കൊണ്ടുപോയി വിട്ട്, അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ അയാളെ വേഗം കടത്തി വിട്ടു, അടുത്ത ആൾക്ക് കൊടുത്തു, ബാലറ്റ് ബട്ടൺ അമർത്തി, വളരെ പെട്ടെന്ന് അത് അവിടുന്ന് ആൾക്കാരെ കടത്തി വിടുകയും വോട്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തി പുറത്തേക്ക് വിടുകയും ഒക്കെ വളരെ സ്പീഡ്. തലയും കൈയും തലയും ബുദ്ധിയും ചെവിയും കണ്ണും എല്ലാം ഒരുപോലെ വർക്ക് ചെയ്യേണ്ട ഒരു ഓഫീസറാണ് ശരിക്കും തേർഡ് പോളിംഗ് ഓഫീസർ എന്നാണ് ഞാൻ പറയുക. ഇനി ഇതൊക്കെയാണ് പിന്നെ തേർഡ് പോളിംഗ് ഓഫീസറുടെ ഒരു ഡ്യൂട്ടി. ഡ്യൂട്ടി എന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തമുള്ള ജോലികളാണ് എല്ലാം തന്നെ. അതിൽ തന്നെ കൂടുതലൊരു എപ്പോഴും ഒരു ശ്രദ്ധ വേണ്ട ഒരു ഇത് ഞാൻ പറഞ്ഞത് അത് തേർഡ് പോളിംഗ് ഓഫീസറെ പറ്റിയാണ്. പിന്നെ മറ്റൊന്ന്, ഈ പ്രിസൈഡിംഗ് ഓഫീസർ ഒഴികെ സാധാരണഗതിയിൽ വോട്ടിംഗ് നടക്കുമ്പോൾ പല സംസാരങ്ങളും പല തർക്കങ്ങളും ഇതൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രിസൈഡിംഗ് ഓഫീസർ മാത്രം ആവശ്യമെങ്കിൽ ഏജന്റുമാരുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്ത് ഇപ്പോൾ office first, second, third polling ഓഫീസറുടെ ഭാഗത്തും എന്തെങ്കിലും വീഴ്ചകളൊക്കെ വന്നാലും നമ്മൾ അതിനെ ന്യായീകരിക്കാനോ അവരുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടാനോ പോവാതിരിക്കുക. അതിന്റെയൊക്കെ ഒരു സമാധാനം വളരെ സൗമ്യമായി എല്ലാം കേട്ട് വളരെ ഇതായിട്ട് പ്രിസൈഡിംഗ് ഓഫീസർ മാത്രം സംസാരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് കയറ്റി പറയട്ടെ. വോട്ടിംഗ് കഴിഞ്ഞാൽ ഇപ്പോൾ മുൻകാലങ്ങളിലെ പിന്നെ പ്രിസൈഡിംഗ് ഓഫീസറും ഫസ്റ്റും കൂടിയേ കൊണ്ടു കൊടുക്കാൻ പോവുക, അല്ലെ പ്രിസൈഡിംഗ് ഓഫീസിന്റെ കൂട്ടത്തിൽ ഒരു OA ഉണ്ടാവും, അവർ രണ്ടുപേരും അങ്ങ് പോകും, ബാക്കി എല്ലാവർക്കും വീട്ടിൽ പോവാം. പക്ഷെ ഇവിടെ അത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 3 പെട്ടി തന്നെ ഉണ്ട്. കൺട്രോൾ യൂണിറ്റ് മൂന്നല്ല നാലെണ്ണം, കൺട്രോൾ യൂണിറ്റ് 3 ബാലറ്റ് യൂണിറ്റും ഉണ്ട്. അപ്പം 3 പെട്ടി 4 പെട്ടിയാണ്. ഈ 4 പെട്ടി പിടിക്കാൻ തന്നെ രണ്ടുപേര് വേണം. അപ്പോൾ എല്ലാവർക്കും വോട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിൽ പോകാൻ പറ്റുന്ന ഒരു സ്ഥിതി ആവണമെന്നില്ല. കഴിവതും ഒരാൾക്കൊക്കെ പോകാൻ പറ്റുമെങ്കിൽ അത് പിന്നെ പ്രിസൈഡിംഗ് ഓഫീസറുടെ പെർമിഷനോടുകൂടി പോകാനേ കഴിയും. പിന്നെ നമുക്ക് അങ്ങനെ എല്ലാ സാധനങ്ങളും തിരിച്ചേൽപ്പിക്കുന്നത് വരെയാണ് ഉത്തരവാദിത്വം. പ്രധാനമായിട്ടും ഫസ്റ്റ് പോളിങ് പ്രിസൈഡിങ്ങും ഫസ്റ്റ് പോളിങ്ങിന്റെയാണ് ഉത്തരവാദിത്വമെങ്കിലും ഇവിടെ എല്ലാ ടീമിനും ആ ഉത്തരവാദിത്വമുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസർ ആവശ്യപ്പെട്ടാൽ ബാക്കി ഓഫീസർമാരും ഈ ഇത് കൊടുക്കാൻ സഹായിക്കണം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
പിന്നെ ഓരോരുത്തരെയും ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്യുന്നതോടൊപ്പം ഈ എല്ലാ പോളിംഗ് മെറ്റീരിയൽസും പോളിംഗ് കഴിഞ്ഞ് തിരിച്ച് റിസീവിംഗ് ഓഫീസിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്വം കൂടി എല്ലാവരും ഏറ്റെടുക്കണം. അങ്ങനെ എങ്കിൽ മാത്രമേ ഈ ഇലക്ഷൻ വളരെ പൂർണ്ണമായിട്ട് വിജയിച്ച് പോവുകയുള്ളൂ. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വോട്ടർമാരുടെ, സോറി, ഓഫീസർമാരുടെ, എല്ലാ ഓഫീസർമാരുടെയും ചുമതലകളാണ് ഞാനിവിടെ പറഞ്ഞത്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.